പക്ഷേ ഈ ഈ ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്ക്
പൊസിഷനിൽ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ, സർക്കാർ സംവിധാനത്തിന്റെ ചുമതലയിൽ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ആ വിഷയം കൂടുതൽ ശക്തമായി വരുന്നത്.
അത്
സോണിയ.
അതെ അതെ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയൊരു അറ്റാക്ക്. പക്ഷെ ഇതിന്റെ മറവിൽ വേറെ രണ്ട് പേര് അവിടെ സന്തോഷിച്ചിരിപ്പുണ്ട്. അതാണ് ഒന്ന് ശ്രീ സിദ്ദിഖിനെതിരെ ഒരു ലേഡി ഇപ്പം ഞാൻ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ, അതിന്റെ ക്ലിയർ ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. അതേപോലെ ഇടവേള ബാബുവിനെ കുറിച്ചും ഇവരൊക്കെ ആ ആ അതെ രേവതി സമ്പത്ത് ഇപ്പം അത് വളരെ ഗുരുതരമായ റേപ്പ് അറ്റംപ്റ്റ് ആണ്, റേപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രേവതി സമ്പത്ത്.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും ഇവരിനി പരാതിയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം എന്ന് പറയുന്നത് it's too much. അതൊക്കെ അതും ചെറിയ പ്രായത്തില് പോക്സോ അമെൻഡ് ചെയ്യുന്നതിന് മുൻപാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാനും ബുദ്ധിമുട്ടല്ലേ അത്. അത് ശരിക്കും പറഞ്ഞാൽ കേസെടുത്ത അവരൊക്കെ അന്വേഷണം നേരിടുക തന്നെയാണ് വേണ്ടത്. അപ്പൊ ഇത്രയും ഒരു രോഷം വന്നപ്പോഴാണ് അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന്
ഈ hema committee ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരും സോണിയ, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയവരും പരാതി നൽകണം എന്നാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. അതാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ സ്വന്തം നിലയ്ക്ക് പരാതി നൽകണം.
അതാണ്. അതെ, അങ്ങനെ കമ്മിറ്റിയുടെ മുമ്പിൽ രഹസ്യമായിട്ട് മൊഴി നൽകിയിട്ട് പിന്നെ പരസ്യമായിട്ട് വന്ന് പരാതി തരണം എന്ന് പറയുന്നതിലൊരു വൈരുദ്ധ്യമില്ലേ? അങ്ങനെ പറ്റാത്തത് കൊണ്ടാണല്ലോ രഹസ്യമായിട്ട് കൊടുത്തത്. എന്നിട്ട് പോലും ഇത്രയും ഒരു ഇഷ്യൂസ് ആയിട്ടും ഇപ്പോഴും പലർക്കും മുന്നോട്ട് വരാൻ ധൈര്യമായിട്ടില്ല.
അതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് വരാത്തത്? ഇപ്പൊ രണ്ടുപേര് വന്ന് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസ് എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണം അറ്റ്ലീസ്റ്റ് ഇപ്പം ശ്രീ renjithിന്റെ കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇതാണ്. അമ്മ സംഘടനയുടെ കാര്യത്തിൽ ശ്രീ തിലകനെ പുറത്താക്കാൻ വേണ്ടി ഇവര് ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ടാണ് ഇവർ തീരുമാനിക്കുന്നത്. ഡിസിപ്ലിനറി കമ്മിറ്റി ഉണ്ടാക്കി മാഫിയ എന്ന് വിളിച്ചതിന്റെ പേരിൽ ആ തിലകൻ, എന്നിട്ട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളെ തിലകനെ പുറത്താക്കിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ഇവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞ, ഇടവേള ബാബു പറഞ്ഞ സെന്റൻസ് ആണ്, സ്വന്തം അച്ഛൻ മരിച്ചാലും പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറെന്ന്. അതായത് ഇരുപത്തിനാല് മണിക്കൂറേ വെച്ചേക്കുള്ളൂ കുഴിച്ചിടുമെന്ന്. അപ്പൊ മാഫിയ എന്ന് വിളിച്ചതാണോ കൂടുതൽ ക്രൈം, അതോ ഒരു സ്ത്രീയോട് ശരീരം ചോദിച്ചതാണോ വലിയ ക്രൈം, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് റേപ്പ് ചെയ്യുന്നതാണോ വലിയ ക്രൈം? അപ്പൊ ഇവരെയൊക്കെ വലിയ വലിയ പൊസിഷനിൽ റീറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? അവരുടെ സ്വാധീന ശക്തി എന്താണ്? അത് തന്നെയാണ് ഇപ്പോഴും ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും വലിയ സ്വാധീന ശക്തിയിൽ നിന്ന് ഇത്രയും സ്ത്രീകളും മീഡിയയും പൊതുജനവും കൂടെ ഒത്തുചേർന്ന് നിന്നപ്പോഴത്തേക്കും കണ്ടോ ഈ ഒരു മൂന്നാല് ദിവസത്തിനിടയിൽ എന്തെല്ലാം ചേഞ്ചസ് വന്നു. അങ്ങനെ ഈ പറഞ്ഞ നീതിയിലേക്കുള്ള വഴി ചിലപ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും, ബട്ട് ഫൈനലി അതിലേക്ക് എത്തിച്ചേരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Debate with Smruthy Paruthikad.